ദുരന്തമുഖത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ദുരന്തത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം പുനരധിവാസമാണ്. അപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് അവിടെ, അല്ലേ? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-2000 മെമ്പേഴ്സ് തന്നെ ഉണ്ടാവും ആ കുടുംബങ്ങളിൽ, അല്ലേ? അപ്പോൾ ഈ സ്കൂളുകളിലാണ് ഇപ്പോൾ പുനരധിവാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നത്. സ്കൂൾ തുറന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. പുറത്തിറങ്ങിയാൽ ഇവരെ ആര് സ്വീകരിക്കും? ഇപ്പം നിരവധി വാഗ്ദാനങ്ങളാണ്, വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ്. ഇപ്പോൾ ടൗൺഷിപ്പൊക്കെ നല്ല കാര്യമാണ്, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ സമയബന്ധിതമായി ടൗൺഷിപ്പ് സ്ഥാപിക്കാൻ പറ്റുമോ? അതും ഈ WAYANAD ജില്ലയിൽ സാധ്യമാവുമോ ഇതൊക്കെ?
ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്, ഈ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുള്ള മിലിറ്ററി, അതേപോലെ തന്നെ ഇവിടുത്തെ NDRF, Seva Bharati ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ അവർ ചെയ്ത സേവനത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയും പരേതാത്മാക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയുമാണ് ഞാൻ ഈ വേളയിൽ ചെയ്യുന്നത്. WAYANAD ദുരന്ത ബാധിതമായിട്ടുള്ള ജില്ലയാണ്. വർഷങ്ങൾക്ക് മുമ്പ് 67-ലാണ് എന്ന് എനിക്കൊരു ഓർമ്മ, ചെമ്പ്ര മല ഇടിഞ്ഞതാണ്. അങ്ങനെ ഒരു ദുരന്തം WAYANAD ഏറ്റുവാങ്ങിയിട്ടുണ്ട്. 84-ലാണെന്ന് ഓർമ്മ,
40 വർഷം മുമ്പ്.
മുണ്ടക്കൈയിൽ ഇതേപോലെ തന്നെ റാണിമലയിൽ മലയിടിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടിക്കൊണ്ട് ഒരു ദുരന്തം നമ്മളെ സൂചിപ്പിച്ചു. ഇപ്പോൾ അതേ ബെൽറ്റിൽ നമുക്ക് അനുഭവപ്പെട്ടതാണ് പുത്തുമലയിലെ ദുരന്തം. ആ പുത്തുമലയിലെ ഉരുൾപൊട്ടലിൽ നിന്നും നമുക്ക് വലിയൊരു പാഠം തന്നിരുന്നു. ആ പാഠം നമുക്ക് പഠിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. നമ്മുടെ പുഞ്ചിരിമട്ടം മുതൽ മുണ്ടക്കൈ എന്ന് പറയുന്ന ഗ്രാമം ഇല്ലാതായിരിക്കുന്നു. ചൂരൽമല പകുതിയിലധികവും ഇല്ലാതായിരിക്കുന്നു.
അതെ അതെ
ഈ ദുരന്തം മുഴുവൻ നടക്കുന്നത് ഒരു ബെൽറ്റിലാണ്. നേരത്തെ പരിസ്ഥിതി പ്രവർത്തകൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ വില്ലേജുകളിലും താലൂക്കിലും WAYANAD ജില്ലയിൽ ഉൾപ്പെടെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമിയുടെ സ്വഭാവമുണ്ട്. ആ ഭൂമിയുടെ സ്വഭാവത്തിന് വളരെ ഘടകവിരുദ്ധമായി മാറി മാറി ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചിട്ടുള്ള നയമാണ് ഇത്. പ്രകൃതിയിലുണ്ടായിട്ടുള്ള ദുരന്തത്തിനപ്പുറത്തേക്ക് മനുഷ്യനിർമ്മിത ദുരന്തമാണ് എന്ന് നമുക്ക് 100% അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴും ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇവിടെ റിസോർട്ട് മാഫിയകൾക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് പ്രകൃതിയെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ പറയുന്ന മനുഷ്യനിർമ്മിതമായിട്ടുള്ള ദുരന്തത്തിൻ്റെ ഉത്തരവാദി ഒരു സർക്കാർ സ്പോൺസേഡ് ദുരന്തമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ
നേരത്തെ സൂചിപ്പിച്ചല്ലോ, പുത്തുമലയിലുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ ഇനിയും 5 പേരിലോളം ആളുകളെ ലഭിച്ചിട്ടില്ല.
ഇപ്പോൾ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ഈ ദുരന്തത്തിലും നൂറുകണക്കിന് ആളുകളെ നമുക്ക് അവരുടെ മൃതശരീരം പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇന്നും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാതെ സർക്കാരിൻ്റെ കണക്കുകൾ പോലും കൃത്യമായിട്ടല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഈ WAYANAD ജില്ലയിൽ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആണ് ഈ ദുരന്തത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം. രണ്ടാമതിപ്പോൾ കുടിയിരുത്തുന്നതിന് വേണ്ടി ടൗൺഷിപ്പിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. സർക്കാർ ഏത് രീതിയിലാണ് കുടിയിരുത്തുന്നത്? നമുക്ക് തന്നെ നമ്മുടെ മുമ്പിൽ നിയമം വരെ പറയുന്നു, ഒരു കോളനൈസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് പോലും അനുവദനീയമല്ല. പക്ഷേ ചൂരൽമലയിലായാലും മുണ്ടക്കൈയിലായാലും വൈകുന്നേരങ്ങളിൽ സായാഹ്നങ്ങളിൽ അവർ ചെലവിടുന്നത് ചൂരൽമല അങ്ങാടിയിൽ വന്നുകൊണ്ടാണ്. ആ ജനത ഒന്നടങ്കം ഇല്ലാതായിരിക്കുക. ഇപ്പൊ നാമമാത്രമായിട്ടുള്ള ആളുകളാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉള്ളത്. വിരലിലെണ്ണാവുന്ന ആളുകളാണ്. അവരുടെ കുടുംബത്തിലെ മുഴുവൻ ആളുകളും മരണപ്പെട്ടിരിക്കുന്നു. അവർക്ക് ടൗൺഷിപ്പിൽ എന്ത് കാര്യം? അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള അമ്മമാരും അച്ഛനും എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികൾ മാത്രമുള്ള കുടുംബങ്ങളുണ്ടാകുന്നു. അവർക്കിതിൽ എന്ത് കാര്യം? അവരെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കാനേ ഇനി സാധിക്കുകയുള്ളൂ. ഈ ദുരന്തമുണ്ടാകുന്നത് ഇത്തരത്തിൽ ഈ ജനതയോട് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ക്രൂരതയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ദുരന്തമുഖത്ത് നമ്മളെല്ലാവരും കൈകോർത്ത് ചേർന്നുകൊണ്ടാണ് ഇവരെ സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കുവാനുമായി നിൽക്കുന്നത്. എല്ലാവരും ഇന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സന്നദ്ധ സംഘടനകളായാലും വാരിക്കോരിയുള്ള വാഗ്ദാനങ്ങളുണ്ട്, അത് നടപ്പിലാകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ പുത്തുമല ദുരന്തത്തിൽ പൂത്തക്കൊല്ലി എസ്റ്റേറ്റിൽ പ്ലാന്റേഷൻ എടുത്തുകൊണ്ട് അവിടുത്തെ 52 കുടുംബങ്ങൾ അധിവസിപ്പിച്ചു. ഇനിയും അതിൽ നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾക്ക് പുനരധിവാസം നടക്കേണ്ടതുണ്ട്. അത് സാധ്യമായിട്ടില്ല.
അല്ല, പുത്തുമല ദുരന്തത്തിൽ അന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞവർക്ക് അന്ന് സർക്കാർ കൊടുത്തൊരു വാഗ്ദാനം, അതായത് അവരുടെ വാടക കൊടുക്കുന്നുള്ളതാണ്. പക്ഷേ ഈ 8000 രൂപ 3 മാസം മാത്രമേ കൊടുത്തുള്ളൂ. സമാനമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഈ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്കും ഉണ്ടാവില്ലേ? അതുകൊണ്ടാണ് അവർക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നാളെ എങ്ങോട്ട്, അവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ് അല്ലേ? അതല്ലേ ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടത്?
തീർച്ചയായും അവരെ ഇനി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം വളരെ വലുതാണ്. അവരുടെ ആശങ്ക പൂർണ്ണമായും അതാണ്. അവരെവിടെ പോയി താമസിക്കും, ഏതാണ് അവർക്കുള്ളൊരു ഷെൽട്ടർ? ഇപ്പൊ സ്കൂളുകളാണ് പൂർണ്ണമായും ക്യാമ്പുകളായി മാറിയിട്ടുള്ളത്. ഈ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണം. ഇവിടെ ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത് ഫ്ലാറ്റുകളുണ്ട്, നിരവധി ഫ്ലാറ്റുകൾ, ഹോം സ്റ്റേകൾ, ഇതെല്ലാം അനധികൃതമായിട്ടും ചെയ്തതുമല്ലാത്തതുമുണ്ട്. അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ കണ്ടെടുത്തി സർക്കാർ അത് പിടിച്ചെടുക്കുക. പിടിച്ചെടുത്തുകൊണ്ട് വാടക കൊടുക്കുക എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാലിയായ ഖജനാവിൽ നിന്ന് ഇവരെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക, ആ പുനരധിവാസം എങ്ങനെയാണ് നടപ്പിലാക്കുക, അതിനുള്ളൊരു പ്ലാനിങ് എങ്ങനെയാണ് ചെയ്യാനുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തിൽ ഇപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത് സ്കൂളുകൾ റിലീസ് ചെയ്യണം. ഇതിൽ ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം ഉടനടി ഉണ്ടാകണം. ആ ഉണ്ടാകേണ്ട ആളുകൾക്ക് വാടക കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. അവർക്കിനി പോയി കയറി കിടക്കാൻ, അന്തിയുറങ്ങാൻ ഒരു ഇടമില്ല. ആ ആശങ്ക മാറ്റാൻ ഗവൺമെൻറ് വളരെ അടിയന്തരമായി ഇടപെട്ടേ മതിയാകൂ. ഇനിയും ഒരു ദുരന്തം ഏറ്റുവാങ്ങുവാൻ WAYANADിന് കഴിയില്ല.
കഴിയില്ല.
ആ ദുരന്തം കൂടെ ഉണ്ടാവുകയാണെങ്കിൽ WAYANADിലെ മുഴുവൻ ആളുകളും WAYANAD ജില്ല വിട്ടു പോകേണ്ട സാഹചര്യം. ഒരു ഭാഗത്ത് വന്യമൃഗത്തിൻ്റെ ശല്യം, അതിനെ സംരക്ഷിക്കുവാൻ കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഫണ്ടുകളായാലും അന്താരാഷ്ട്ര ഫണ്ടുകളായാലും വിനിയോഗിച്ച WAYANADാണ്. അവരിൽ നിന്ന് രക്ഷയില്ല. ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഗവൺമെൻറ് അത് പാലിക്കുന്നില്ല. ശാസ്ത്രീയമായി ഇതിൻ്റെ ദുരന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലും ബലി കഴിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ, ഗാഡ്ഗിലിനെ പരിഹസിക്കുകയാണ്.
അദ്ദേഹം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഞങ്ങൾ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ ദൃഷ്ടാന്തം നമുക്ക് കാണാൻ സാധിക്കും, ദുരന്തം കാണാൻ സാധിക്കും എന്ന് അടിവരയിട്ട് പറഞ്ഞ ഗാഡ്ഗിൽ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെ പുല്ലുവിലകൾ നൽകിക്കൊണ്ട് ഈ പറയുന്ന പരിസ്ഥിതിയുമായോ ഈ വിഷയങ്ങളുമായോ ഒരു പുലബന്ധവും പോലും ഇല്ലാത്ത ആളുകളുടെ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശാസ്ത്രജ്ഞന്മാരുടെ പല രീതി നമുക്കറിയാം.
യെസ്
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള ഒരു അതോറിറ്റി എന്ന രീതിക്ക് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കാൻ വിമുഖത കാണിച്ചതും ഇതിനു വേണ്ടിയുള്ള എല്ലാവിധ വഴിയും ഒരുക്കിക്കൊണ്ട് ഗവൺമെന്റിന്റെ പൂർണ്ണ ഒത്താശയോടുകൂടെ മേപ്പാടി പഞ്ചായത്ത് ഡിസംബർ മാസം 30-ാം തീയതി ഇവിടെ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണിത്.
യെസ്
ആ 30-ാം തീയതി അനധികൃതമായി നിർമ്മിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ റിസോർട്ട് അവിടെ നിന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതാ. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് പുല്ലുവില കൽപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ പഞ്ചായത്ത് പറഞ്ഞത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് കൊടുത്തു. ഇതുവരെയും പൊളിച്ചു മാറ്റുവാനുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല. അവരുടെ വാഗ്ദാനങ്ങൾ നമ്മൾ സമൂഹം കാണുകയാണ്. അവരുടെ സംഘടനകളുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വാഗ്ദാനം അവരുടെ നിർബാധമായി തുടരുന്ന നിയമവിരുദ്ധമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടയിട്ട് നിൽക്കുന്നതിന് വേണ്ടി, ഒരു പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഈ അഭിപ്രായമുള്ളത്. ഈ ദുരന്തമുഖത്തിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ദുരന്തം അനുഭവിച്ചിട്ടുള്ള ആ വ്യക്തികൾക്ക്, ആ കുടുംബത്തിന് പൂർണ്ണമായിട്ടുള്ള താങ്ങ് തണലുമായി വർത്തിക്കുവാൻ ഞാൻ BMSൻ്റെ പ്രവർത്തകനാണ്. BMSും സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളുമായി കൈകോർത്താണ് പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ അവരുടെ അവസാനത്തെ ആളുകളുടെ, സേവാഭാരതി പറഞ്ഞതുപോലെ അവരുടെ അവസാനത്തെയും പ്രതീക്ഷ അത് നിറവേറ്റിയതിന് ശേഷം മാത്രമേ ഈ മുഖത്ത് നിന്ന് പിൻവാങ്ങുവാൻ ഞങ്ങളുള്ളൂ. അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കും. ആ ദുരന്തത്തിലുള്ള മുഴുവൻ സമൂഹത്തിൻ്റെയും എല്ലാവിധമായിട്ടുള്ള ഉത്തരവാദിത്തം. ഞാൻ ക്യാമ്പുകൾ സന്ദർശിച്ച സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് രക്ഷയില്ല, നിങ്ങളാണ് തുണ. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ അവസാനത്തെ ആവശ്യവും പരിഗണിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ പിൻവാങ്ങുകയുള്ളൂ. അത് ഞങ്ങൾ വാഗ്ദാനം തരുന്നു. സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കേണ്ടത് സർക്കാരിനെ കൊണ്ടും പൊതുസംഘടനകളെ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ കൊണ്ടും സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നിങ്ങളുടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാനല്ല, നിങ്ങളുടെ ഇനിയുള്ള അതിജീവനത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനമാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്. സർക്കാരും ചെയ്യേണ്ടത് അവരുടെ അതിജീവനത്തിന് വേണ്ടി ഉള്ള പ്രക്രിയക്ക് ഈ അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒരുക്കണമെന്നാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
യെസ്, വാഗ്ദാന പെരുമഴയുണ്ട്. പക്ഷേ കൊടുത്ത ഉറപ്പ് അത് സമയബന്ധിതമായി പാലിക്കുക എന്നുള്ളതാണ്.